തൊണ്ണൂറ്റഞ്ച് വയസ്സാണ് വി ജി നാരായണൻകുട്ടി എന്ന വല്ലത്ത് നാരായണൻകുട്ടി മേനോന്. പ്രായം ഒരു കണക്ക് മാത്രമാണ് അദ്ദേഹത്തിന്. യുവത്വത്തിന്റെ പ്രസരിപ്പോടെയാണ് ഇപ്പോഴും ചിത്രം വരയ്ക്കുന്നത്. കേരള ലളിതകലാ അക്കാദമിയിൽ ചിത്രപ്രദർശനത്തിനെത്തുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് മറ്റൊന്നാണ്. സിനിമാ സംവിധായകൻ കൂടിയായ അദ്ദേഹത്തിന്റെ സംഭാവനയാണ് സംഗീത സംവിധായകനായ എം കെ അർജുനൻ എന്നതാണത്. സ്കൂൾ കാലം മുതൽ ചിത്രം വരെയുണ്ടായിരുന്നുവെങ്കിലും പി ഭാസ്കരന്റെ രാരിച്ചൻ ഒരു പൗരൻ എന്ന സിനിമയിൽ അസോസിയേറ്റായി പ്രവർത്തിക്കാനിടയായതാണ് സിനിമാ രംഗത്തും കൈവയ്ക്കാൻ പ്രേരണയായത്. ഡോക്ടർ എന്ന നാടകത്തിലും പ്രവർത്തിച്ചതോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സ്വന്തമായൊരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള ധൈര്യം കിട്ടിയത്. കറുത്ത പൗർണമി എന്ന സിനിമ സംവിധാനം ചെയ്തെങ്കിലും സാമ്പത്തികമായി തകർന്നു. പക്ഷേ ഒന്നുണ്ടായി, മലയാളികൾ ഹൃദയത്തിലേറ്റിയ സംഗീത സംവിധായകൻ എം കെ അർജുനനെ ആദ്യമായി സിനിമയിലെത്തിക്കാൻ കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു.
അമ്പത്തിനാലില് പി ഭാസ്കരൻ്റെ അസിസ്റ്റൻ്റായിട്ട് രാരിച്ചൻ എന്ന പൗരൻ അതിൽ വർക്ക് ചെയ്തു. പിന്നെ അറുപത്തിരണ്ടില് ഡോക്ടർ ചന്ദ്രശേഖരൻ നായർ നാടകം ഡോക്ടർ, അതിൻ്റെ വിവിധ ശാഖകളിൽ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തു, ഇൻക്ലൂഡിങ് സ്റ്റിൽ ഫോട്ടോഗ്രാഫി. അത് കഴിഞ്ഞാണ് അറുപത്തെട്ടില് സ്വതന്ത്രമായിട്ടൊരു പിക്ചർ സംവിധാനം ചെയ്തു. അതിലൊരു പുതിയൊരു സംഗീത സംവിധായകനെ ഞാനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, M K Arjunan, famous man. അയാൾ ഇപ്പോൾ is no more now. പക്ഷേ അയാൾ വലിയ ഹൈ ലെവലിലെത്തി.
ലണ്ടനിലെ ഹൈക്കമ്മീഷനിൽ ഉദ്യോഗസ്ഥനായിരുന്ന നാരായണൻകുട്ടി ഗുരുവായൂർ സ്വദേശിയാണ്. അമ്പത് വർഷം മുമ്പ് വരച്ചതടക്കമുള്ള ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ട്. ലണ്ടനിൽ ജോലി ചെയ്യുമ്പോൾ പാരീസിലേതുൾപ്പെടെ ലോകപ്രശസ്തമായ ആർട്ട് ഗാലറികൾ സന്ദർശിച്ചു. അവിടെ കണ്ട ചിത്രങ്ങൾ കാലങ്ങൾക്ക് ശേഷം ഓർമ്മയിലൂടെ ഇവിടെ പുനഃസൃഷ്ടിച്ചു. എൺപത്തിയെട്ടിൽ വിരമിച്ച ശേഷമാണ് ചിത്രരചനയ്ക്ക് കൂടുതൽ സമയം കണ്ടെത്തിയത്. നൂറുകണക്കിന് ചിത്രങ്ങളായപ്പോൾ പ്രദർശനം നടത്തണമെന്ന മോഹമായി. കേരളത്തിൽ ആദ്യമായി നടത്തുന്ന പ്രദർശനവും ഇതാണ്. അറുപത് ചിത്രങ്ങളുമായി ഞായറാഴ്ചയാണ് പ്രദർശനം ആരംഭിച്ചത്. എട്ടിനാണ് സമാപനം.